ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് സാധാരണ ജനങ്ങൾക്കും കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിനുമാണ്. ജനങ്ങളെയും നേതാക്കളെയും ഒരുപോലെ ചേർത്തു പിടിച്ചാണ് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിന്റെ നായകനായി വളർന്നത്. പ്രണാമം ആ ഓർമ്മകൾക്ക് മുന്നിൽ.
പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ഒരാൾക്ക് പൊതുപ്രവർത്തകനായി ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിക്ക് മാത്രമായിരിക്കും. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ എന്നും വിളിപ്പുറത്തുണ്ടായിരുന്നു പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞ്. ആ മനുഷ്യനോർമ്മയായിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഒരിക്കലും നികത്തപ്പെടാനാവാത്ത നഷ്ടമായി അതിങ്ങനെ നിൽക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ പോലൊരാൾ ഇനി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, ഒരിക്കലും ഉണ്ടാകില്ല എന്ന്. അത് ഈ നാടിനു മാത്രമല്ല കോൺഗ്രസുകാർക്കും അറിയാം.
ഉമ്മൻചാണ്ടി സാറുമായിട്ട് വേറെ ആളെ താരതമ്യം ചെയ്യുന്നത് തന്നെ വിവരക്കേടാണ്. മറ്റേ ഞങ്ങളൊക്കെ അതുപോലെ ഇനി ഒരാളുണ്ടാവില്ല, അതുപോലെ ഒരാൾക്കാവാൻ പറ്റുകയില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നത് എന്തിനാ, ആ വഴി കൂടെ നടക്കാൻ നോക്കുക. കാരണം ജനങ്ങൾ, ജനകീയത എന്നുള്ള വാക്കിന് രാഷ്ട്രീയത്തിൽ ഇതുപോലെ അർത്ഥം കണ്ടെത്തിയ ഒരു പൊതുപ്രവർത്തകൻ വേറെ ഉണ്ടായിട്ടുണ്ടോ?
കെ എസ് യു കാലം മുതൽ തുടങ്ങിയ പൊതുപ്രവർത്തനത്തിനിടെ ജീവിതത്തിന് കരുതൽ നൽകാൻ ദൈവം നേരിട്ടേൽപ്പിച്ച നിയോഗം. K K Prashanth, Amrita News, Thiruvananthapuram.